ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പള്ളിക്കൽ പഞ്ചായത്തിലെ വല്ലഭം കുന്നെന്നുള്ള ഒരു ഹിൽ ടോപ്പിലാണുള്ളത്. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ദാ നോക്കി നിങ്ങൾ എൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. അല്ല, മൂന്നാറൊന്നും പോവേണ്ട ആവശ്യമില്ല. അതാ നോക്കി, അടിപൊളി വ്യൂസ് ആണ്. ഇതാ ഫ്രണ്ട് നിങ്ങൾക്ക് വ്യൂസ് നിങ്ങൾ കാണിച്ചു. അടിപൊളി ഇതാ വ്യൂസ് ആണ്. ഇതാ നോക്കിയേ, അടിപൊളി വ്യൂസ് ആണ്. മഴയൊക്കെ പെയ്യാൻ നേരത്ത് ഇതാ മേഘങ്ങളൊക്കെ ഇതാ ഈ കയ്യെത്തുന്ന ദൂരത്ത് നിൽക്കും ഇങ്ങനെ. ഇപ്പോഴും അതൊന്നുമില്ല. ഇന്ന് എൻ്റെ കൂടെ വല്ലഭം കുന്ന് കാണാൻ വന്ന രണ്ടുപേരും ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇതാ, സാജിദുണ്ട്. പിന്നെ ഷെഫീഖ് ഇതാ ഇവിടെ വന്ന് ദാ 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 ഇങ്ങനെ ഇവിടെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അതാ ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് തെറ്റി, അത് എഡിറ്റ് ചെയ്യേണ്ടി വരും.
ഒരു വീഡിയോ എടുത്താണ്ടോ ഇങ്ങനെ ബാക്കിൽ ഞാൻ ഇങ്ങനെ സൈലന്റ് ആക്കി വെച്ചു.
തെറ്റിപ്പോയി.
അങ്ങ് വീട്. അവിടെ.